വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി makeup ആർട്ടിസ്റ്റുകളും. കേരളത്തിലെ പ്രമുഖ കോസ്മെറ്റിക് ഷോറൂമായ മേക്കിഡ മിഡാസ്, makeup ആർട്ടിസ്റ്റുകളുടെ കൂട്ടായ്മയായ സൂമിവന്റ്, HMT തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് ബ്രൈഡൽ makeup ക്ലാസ് നടന്നു. ക്ലാസ് നടത്തുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകുമെന്ന ഉദ്ദേശത്തോടെയാണ് സെലിബ്രിറ്റി makeup ആർട്ടിസ്റ്റുകളായ റുഷിദ, സിന്ധു വത്സൻ എന്നിവർ ക്ലാസ് നയിച്ചത്.
ഇന്നിപ്പോൾ ഇവിടെ കൊല്ലത്ത് നടക്കുന്നത് സെലിബ്രിറ്റി makeup ആർട്ടിസ്റ്റായ സിന്ധു വത്സൻ, റുഷിദ എന്നിവരുടെ രണ്ടുപേരുടെ makeup ആൻഡ് സാരി ഡ്രേപ്പിംഗ് സെമിനാറാണ് നടക്കുന്നത്. ഇതിൽ ഇന്ന് സമാഹരിക്കപ്പെടുന്ന സംഖ്യ മുഴുവൻ നമ്മുടെ ദുരിതം അനുഭവിക്കുന്ന വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചാരിറ്റി ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ വിവിധ ജില്ലകളിൽ കേരളത്തിലെ ബ്യൂട്ടീഷ്യൻസിൻ്റെ ഓൺലൈൻ കൂട്ടായ്മയായ HMT, B4T അതുപോലെയുള്ള കൂട്ടായ്മകളുടെ സഹകരണത്തോടെ നടക്കുന്നു. അത്തരമൊരു മേഖലയായതുകൊണ്ട് തന്നെ ബ്യൂട്ടി പാർലർ ബിസിനസ്സിൽ ഉള്ള മെക്കേഡ മിഡാസ് അവരോട് സഹകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മെക്കേഡ മിഡാസിൻ്റെ
ഏത് രീതിയിലാണ് ഈ ഒരു ഫണ്ട് കണ്ടെത്തുന്നത്?
ഫണ്ട് കണ്ടെത്തുന്നത്. ഇതിൽ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഫീസ് ഈടാക്കുന്നുണ്ട്, ഒരു ചെറിയ സംഖ്യ. അതിൽ നിന്ന് അവരുടെ ഭക്ഷണത്തിനെയും മറ്റ് ചിലവും കഴിച്ച് ബാക്കി സമാഹരിക്കുന്ന മുഴുവൻ സംഖ്യയും ഞങ്ങൾ ഈ ചാരിറ്റിക്ക് വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇതിനു വേണ്ടി ക്ലാസ് എടുക്കുന്ന രണ്ടുപേരും സൗജന്യമായിട്ടാണ് ഈ ക്ലാസ് നടത്തി തരുന്നത്. അതുകൊണ്ട് തന്നെ ആ പണവും കൂടി സമാഹരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ ചാരിറ്റിക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും.
ഇത് എത്ര രൂപയാണ് നിങ്ങളിപ്പം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഫണ്ട് സമാഹരിച്ചിട്ട്?
ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് മിനിമം ഒരു 2 ലക്ഷം രൂപയെങ്കിലും വിവിധ ക്ലാസ്സുകളിലൂടെ സമാഹരിച്ച് കൊടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 3-4 സ്ഥലങ്ങൾ ഞങ്ങളിപ്പോൾ മാർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടെയെല്ലാം ഞങ്ങൾ ക്ലാസ് നടത്തും. അത് സമാഹരിക്കുന്ന സംഖ്യയായിരിക്കും ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ക്ലാസ്സിന് വേണ്ടി ഒരാളെ എത്ര രൂപ ഈടാക്കുന്നത്?
ഇപ്പോൾ 1200 രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. അതിൽ ഭക്ഷണവും ഹാളിൻ്റെ മറ്റ് സാങ്കേതിക സംവിധാനത്തിൻ്റെയും ചിലവ് കഴിച്ചിട്ടുള്ള സംഖ്യയാണ്. ഇതിൽ 100ഓളം ആളുകൾ പങ്കെടുക്കുന്നുണ്ടാണ് ഞങ്ങളിപ്പം ഏതാണ്ട് മനസ്സിലാക്കുന്നത്. അതിൽ നിന്ന് ചിലവ് കഴിച്ചിട്ടുള്ള സംഖ്യയിൽ നിന്ന് ഞങ്ങളിതിലേക്ക് സമ്പത്ത് സമാഹരിക്കാൻ സാധിക്കും.
കേരളത്തിലുടനീളം ക്ലാസ് എടുത്തിട്ടാണോ അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
അതെ, കേരളത്തിലെ വിവിധ മേഖലകളിൽ അടുത്തടുത്ത് നിൽക്കുന്ന ജില്ലകളിലല്ല, എന്നാലും വിവിധ സോണുകൾ തിരിച്ചുകൊണ്ട് അവിടെയൊക്കെ ക്ലാസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ ധനം സമാഹരിക്കാൻ നോക്കുന്നത്. തീർച്ചയായിട്ടും ബ്യൂട്ടി മേഖലകളിലെ കുറേ ആളുകൾ അവരുടെ അറിവ് കൊടുക്കുന്നതോടൊപ്പം തന്നെ അതിൽ സമാഹരിക്കുന്ന സംഖ്യ ഒരു ചാരിറ്റിക്ക് ഉപയോഗപ്പെടുത്തുക എന്നുള്ളൊരു മാതൃക സംവിധാനമായതുകൊണ്ടാണ് ഞങ്ങൾക്കും ഇതിനോട് സഹകരിക്കണമെന്ന് തോന്നിയത്.
വയനാട്ടിലെ എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ബ്യൂട്ടീഷ്യന്മാരായ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ഒരു ക്ലാസ് വയ്ക്കുകയും അതിനകത്തുനിന്ന് സമാഹരിക്കുന്ന തുക ഈ വയനാടിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്യുകയാണ്. ഈ ക്ലാസ് നടത്തുന്നത് സിന്ധു വത്സൻ മാമും റുഷിദ മാമുമാണ്. തികച്ചും സൗജന്യമായാണ് അവർ രണ്ടുപേരും ക്ലാസ് എടുക്കുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് ഞങ്ങളുടെ ചിലവ് കഴിച്ചുള്ള തുക വയനാടിൻ്റെ ചാരിറ്റിക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.